ഗസയിലേക്ക് ഞങ്ങളില്ല, അതിനും നല്ലത് മരണമാണ് പറയുന്നത് ഇസ്രായേലി സൈനികർ. ഇസ്രായേലി സൈനികർ ഗസയിലേക്ക് പോകാൻ മടിക്കുന്നു, മരണത്തിലേക്ക് പോകാൻ മടിക്കുന്നു. ഗസയിലെ ഹമാസ് പോരാളികളുടെ വീര്യം എന്തെന്ന് ഇസ്രായേലി സൈനികർ നന്നായി തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഗസയിൽ ഡ്യൂട്ടിക്ക് പോകാൻ ഇസ്രായേലി സൈനികർ വിസമ്മതിക്കുന്നത്. ഒരു ഇസ്രായേലി സൈനികൻ ഗസയിൽ ഡ്യൂട്ടിക്ക് പോകാൻ വിസമ്മതിക്കുകയും മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്യുകയും ചെയ്ത വാർത്ത ഇസ്രായേലി പത്രങ്ങൾ തന്നെ പുറത്തുവിട്ടു. ടൈംസ് ഓഫ് ഇസ്രായേലാണ് അത് പുറത്തുവിട്ടത്. ഇബ്രാഹി എന്നാണ് ആ സൈനികന്റെ പേര്. അദ്ദേഹം ഗസയിൽ ഡ്യൂട്ടിക്ക് പോകാൻ വിസമ്മതിച്ചു. തുടർന്നുണ്ടായ മാനസിക സമ്മർദ്ദം അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ചു. ഇസ്രായേൽ പട്ടാളക്കാരുടെ, ഇസ്രായേലിലെ കരസൈന്യത്തിലെ പട്ടാളക്കാരുടെ മനോനില തെറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. പല പട്ടാളക്കാരും സൈക്കോളജിസ്റ്റിന്റെ, സൈക്യാട്രിസ്റ്റിന്റെ ചികിത്സയിലാണ്. ഗസ അവർക്ക് പേടി സ്വപ്നമാണ്. ഗസയിലേക്ക് പോവുക എന്നാൽ ഏത് വശത്തുനിന്നും ഹമാസ് പോരാളികൾ ഇരച്ചെത്തി അവരുടെ കൈകൊണ്ട് കൊല്ലപ്പെടാം. അതുകൊണ്ടാണ് അവർ ഗസയിലേക്ക് പോകാൻ മടിക്കുന്നത്. പലരും ആത്മഹത്യയുടെ വക്കിലാണ്. പല സംഭവങ്ങളും ഇസ്രായേൽ ഇരുമ്പ് മറയ്ക്കുള്ളിൽ ഒളിച്ച് വെച്ചിരിക്കുന്നു. എന്തായാലും ഗസയിലേക്ക് പോകാൻ തങ്ങളില്ല എന്ന് പട്ടാളക്കാർ ഒന്നടങ്കം പറയുന്നു. മറുഭാഗത്ത് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വൻപിച്ച രീതിയിലുള്ള പ്രതിഷേധം അരങ്ങേറുകയാണ്. ബന്ദികളുടെ ബന്ധുക്കൾ ഇന്നലെ വലിയൊരു രീതിയിലുള്ള പ്രതിഷേധം തന്നെ നടത്തിയതായി വാർത്തകൾ പുറത്തുവരുന്നു. നൂറുകണക്കിന് ആളുകളാണ് നെതന്യാഹു രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. മാത്രമല്ല, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ നെതന്യാഹു പുറത്താക്കിയതും വലിയ വാർത്തയായി മാറി. യോവ് ഗാലന്റ് ആദ്യമൊക്കെ യുദ്ധത്തോട് അനുഭാവം പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് അദ്ദേഹം പറഞ്ഞത് ഈ യുദ്ധം തങ്ങൾ ജയിക്കില്ല, അതുകൊണ്ട് വെടിനിർത്തൽ കരാർ നടപ്പാക്കണം എന്നാണ്. ഇതോടുകൂടിയാണ് നെതന്യാഹുവും യോവ് ഗാലന്റും തമ്മിൽ തെറ്റിയതും യോവ് ഗാലന്റിനെ നെതന്യാഹു മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കിയതും. യോവ് ഗാലന്റ് കൃത്യമായ ഒരു കാര്യമാണ് പറഞ്ഞത്. ഗസയിൽ വലിയ ഒരു പരാജയമാണ് ഇസ്രായേൽ നേരിട്ടിരിക്കുന്നത്. ഒരു വർഷത്തിലേറെയായി ഗസയിൽ ഇസ്രായേൽ അധിനിവേശം തുടങ്ങിയിട്ട്. പക്ഷേ ഹമാസ് പോരാളികൾ വീറോടെ തന്നെ ഗസയിൽ ഏറ്റുമുട്ടുന്നു. കരയുദ്ധത്തിൽ ഇസ്രായേലിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. യഹിയ സിൻവറിനെ വധിച്ചത് വലിയ നേട്ടമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഹമാസ് അതിന് ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് മുന്നേറുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഗസയിലേക്ക് പോകാൻ സൈനികർ മടിക്കുന്നത്. ഗസയിലേക്ക് ഞങ്ങളില്ല എന്നവർ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മരണം പതിയിരിക്കുന്ന ഗസയുടെ തെരുവുകൾ, ആ തെരുവുകൾ തങ്ങൾക്ക് മരണക്കെണി ഒരുക്കും എന്ന് സൈനികർക്ക് അറിയാം.
ഹമാസ് പോരാളികളെ അവർക്ക് ഭയമാണ്. ഹമാസ് പോരാളികളുടെ പോരാട്ട വീര്യം അവർ നന്നായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഇസ്രായേലിലെ സാഹചര്യം. വല്ലാത്തൊരു സാഹചര്യമാണ് ഇസ്രായേലിലേത്. ഗസയിലേക്ക് യുദ്ധത്തിന് പോകാൻ സൈനികർ മടിക്കുന്ന സാഹചര്യം.